എനിക്ക് 44 44 44.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസമാണ്. ആവശ്യം ഇങ്ങനെ എന്താ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു.
ഞാൻ മിണ്ടൂല.
പ്രശ്നമല്ലേ നമ്മൾ.
Guys welcome back. അപ്പൊ ഗൈസ് എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന ഗൈസ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസുകളൊന്നും ഇട്ടില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനോരോ പരിപാടികളിലായിരുന്നു, കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതിനെ കൊണ്ടാണ് വീഡിയോസുകളൊന്നും ഇല്ലാതായി പോയത്. ഞാൻ മലപ്പുറത്ത് അൻഷിഫിൻ്റെ നൗഫലിൻ്റെ ഇവരൊക്കെ എടുത്ത് ഓരോരോ പരിപാടികളിലായിരുന്നു. അപ്പോൾ ആ തിരക്കിൽ വീഡിയോസുകൾ ഇടാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ വീട്ടിലും ഇല്ലായിരുന്നു. ഇപ്പൊ ഷെമി ആയാലും ആയിഷ ആയാലും വലിയ ഇവിടുന്ന് കച്ചറ ഉണ്ടാക്കുക, എവിടെയെങ്കിലും പോണം പോണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസത്തോളൊക്കെ ആയി. കാരണം ഞങ്ങളിങ്ങനെ പോകുമ്പോൾ എപ്പോഴെങ്കിലും എടുത്ത വീഡിയോസുകൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുക്കലായിരുന്നു യൂട്യൂബിലൊക്കെ. ഇപ്പൊ യൂട്യൂബിലേക്ക് തോന്നുന്ന വീഡിയോ ഇട്ടിട്ട് ഒരു 5 ദിവസമൊക്കെ കഴിഞ്ഞോന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏതായാലും ഇന്ന് ഏതായാലും എന്നാ പിന്നെ ഞാൻ പറഞ്ഞ പോലെ അടുത്ത് നമുക്ക് എവിടെയെങ്കിലും പോവാ, പുറത്തൊക്കെ ഒന്ന് പോവാ, അങ്ങനെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാക്കണ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഷെമി ആവശ്യത്താക്കണ മാറ്റി കിച്ചണിലുണ്ട്. ഞാൻ മാറ്റിയിട്ടോ ഒന്നുമില്ല എനിക്ക്. ഞാൻ അപ്പം ഇങ്ങോട്ട് എണീച്ച് ഒന്ന് എന്താ പറയുക, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഫുള്ള് അവിടെ ഉറക്കമൊഴിച്ച് കുറച്ച് പരിപാടികളിലായിരുന്നു. അപ്പം ഉറക്കമൊന്നും അത്ര റെഡി ആയില്ല. അങ്ങനെ പിന്നെ ഉറങ്ങിയൊക്കെ എണീച്ചിങ് അതിൻ്റെ ഇതാക്കണം. അപ്പം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ കുറച്ച് പരിപാടികളിലാണ്. ഇവരെന്താ പരിപാടി? ഉറുമ്പ് കയറിയിട്ട് അതിലെടുത്താ മെയിൻ സ്വിച്ചിന്റെ ഉള്ളിൽ ഉറുമ്പ് കേസ് കാണിച്ചു തരാം.
എനിക്ക് പിങ്ക് കവേഴ്സ്, എനിക്ക്
ഫുള്ള് ഉറുമ്പല്ലേ ഇത്? ഇതിന്റെ ഉൾഭാഗം നമ്മൾ നോക്കല്ലോ, അതിനെ കൊണ്ടായിരിക്കും.
ബ്ലൂ കവർ,
അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ.
അല്ലെങ്കിലും
നമുക്ക് ആ സ്പ്രേ വാങ്ങണം ഉറുമ്പ് പോകാനുള്ള.
ഇവിടെ
എനിക്ക്
ആ
അടിച്ചിട്ട് പോയാലോ എന്നാല് നമ്മളിവിടെ
സ്പ്രേയോ?
എനിക്ക്
ഇല്ലാത്ത
ആ അതാ നല്ലത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ ഷെമിയെ, സ്പ്രേ അടിച്ചില്ലെങ്കിൽ പിന്നെ സീനാവും.
പിങ്ക്
എല്ലാം ഇങ്ങനെ ഇങ്ങനെ
എന്തിന് സ്പ്രേക്കോ? അത് സാരില്ല. പക്ഷെ സ്പ്രേ അടിച്ച് ആ
അടിക്കണോ? ഡ്രസ്സിലടിച്ചു തരണോ?
ഡ്രസ്സിലടിക്കല്ല. മമ്മ ഇതാക്കുന്ന സ്പ്രേ അടിക്കുക. ആയിഷ അങ്ങോട്ട് പോട്, ആയിഷ അങ്ങോട്ട് പോട്.
മാറിക്കോ.
ഐഷ് ഇങ്ങനെ അത് തുറന്നടിക്ക്, തുറന്നടിക്ക്. പക്ഷെ വേറെ ഒന്നും അടിക്കുമ്പോൾ ശ്രദ്ധിച്ച മെയിൻ സ്ഥലമാണ്.
സ്മെല്ല്
വല്ല ഷോക്കായിട്ട് അടിച്ചാൽ ഞാൻ കൊല്ലാൻ നോക്കിയാ ആൾക്കാർ അറിയാനിടോ.
ആണല്ലോ, അല്ലാന്താ സംശയം.
ഇതടിക്ക് നല്ല സ്മെല്ല്, ഇത് ഭയങ്കര സ്മെല്ലാട്ടോ സാധനത്തിന്.
പോ പോ പോ.
പോരാല് അടുത്തുമ്പോഴും പിന്നെ ഇതായി പോകില്ലായിരിക്കും ലക്ഷ്മേ, പിന്നെ ഇരുട്ടായി പോകില്ലായിരിക്കും. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ പോലീസാ, ഞാൻ പോലീസാ.
ഇനി പട്ടാള
ചുമ പനിയൊക്കെ ഉണ്ട് ടൊക്കി. എനിക്കങ്ങനെ കാറ്റുള്ളാനും പറ്റൂല.
നമുക്ക് പറ്റിയ
പക്ഷെ പോരല്ലാണ്ട് ആഴ്ച ലേസിനേനും പറഞ്ഞത്.
തുടങ്ങിക്കോ. ആ കാടമുട്ടമാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്.
അപ്പൊ ഇവിടെ എത്തിയപ്പോ കാണും
ഞങ്ങളിപ്പോ ഉള്ളത് എവിടാ അറിയോ? NIT college ഇല്ലേ, കെട്ടാങ്ങല്. ഞങ്ങളെ നാട്ടിലാണ് കെട്ടാങ്ങൽ എന്ന് പറയുന്ന സ്ഥലം, കൊടുവള്ളി അല്ലേ ഷിമേ? നമ്മളെ നാടല്ലേ NIT? നാടല്ല, നാടിന്റെ അടുത്തുള്ള സ്ഥലം അല്ലേ? ഇവിടെ വെച്ചാൽ വേറെ വൈബായിട്ട് ഈ ഏരിയകളൊക്കെ കാണാൻ. ഞങ്ങൾ കുറെ റീൽസ് ഒക്കെ ഇവിടുന്ന് എടുക്കല്.
കൈയല്ലേ,
നല്ല രസമാണ് കാണാൻ സ്ഥലം.
വെയിലും ഉണ്ടാവൂല.
വെയിലും ഉണ്ടാവില്ല, എന്നാലായിട്ട് ക്യാമറ ഒക്കെ ക്ലാരിറ്റി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
സൂപ്പറാ.
ആയിഷുവിന് ഇഷ്ടാട്ടോ കാടമുട്ട.
ഞങ്ങൾ ഇവിടുന്നാണ് മറ്റേ നൂഡിൽസ് കഴിക്കല്. നൂഡിൽസ് അടിപൊളി ടേസ്റ്റ് അവിടുത്തെ നൂഡിൽസ്. നൂഡിൽസ് അല്ലേ എനിക്ക് വേണ്ടി?
ഒന്ന് വേഗം തരാൻ പറയുമല്ലോ.
വെയിറ്റിങ്ങിലാണ്, വെയിറ്റിങ്ങിലാണ്. കാടമുട്ട കഴിച്ചത് ടേസ്റ്റ് ഉണ്ടോ?
ആയിഷ തരുന്നുണ്ട്. ഒന്ന് എണ്ണം കുറഞ്ഞാല്, എണ്ണം കുറഞ്ഞാലില്ല.
ചൂടുണ്ടോ കാടമുട്ടക്ക്? തൊട്ട് നോക്കിക്ക, ചൂടുണ്ടോ അല്ലേന്ന്.
തിന്ന് നോക്കിയാലേ ഒന്ന് കുറഞ്ഞാ ചെലപ്പോ ഇങ്ങോട്ട് തന്നെ എടുത്തു കൊടുക്കേണ്ടി വരും.
ടേസ്റ്റ് ഉണ്ടോ ഐഷു? ആ,
ഞങ്ങളേമക്ക് വരാൻ പറ്റോ? എങ്ങനെയുണ്ട്? അടിപൊളിയാ, സൂപ്പറാ. പറ ഡാഡിനോട്.
ഇഷ്ടായോ ഐഷുക്ക്? സൂപ്പറാ. ആ സൂപ്പറാ.
അതൊന്നും കോരണ്ട, ഇനി മുട്ട മാത്രം കഴിച്ചാ മതി.
ഡാഡ എടുക്കട്ടെ ഒന്ന്. ആഹാ, പിടിക്ക് ചെമ്മിയെ. ഏത് ഇതോ? ഡാഡയ്ക്ക് വേണ്ടേ? ഡാഡ കഴിക്കണ്ടേ?
അതിൽ നിന്ന് ഷെഫി ചാമ്പി. എന്തിനാണ് ഇങ്ങനെ നിക്കണേ?
ഞാൻ ഉറങ്ങി എണീച്ച് കണ്ട് പല്ലും തേച്ച് കണ്ട് പോകുന്നതാ. ഉച്ചക്കൊന്ന് ഉറങ്ങിയിരുന്നു.
ഉറങ്ങാത്തോലൊക്കെ പല്ലേച്ചിക്കണ്.
അതല്ല, എന്നിട്ട് വെള്ളം പോലും കുടിക്കാണ്ടാണ് ഞാനിപ്പോ ഈ കാടമുട്ട കഴിച്ചത്. എന്നിട്ട് നാവിനെരി വെള്ളം കുടിക്കായിട്ട്.
അത് ചെറിയവർക്ക് അങ്ങനെ നാവിന്മേൽ അങ്ങനെ തോലൊന്നും ഉണ്ടാവില്ല ചെറിയവർക്ക്.
ആർക്ക്? ഇവിടെ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും 24-ആ. അങ്ങനെ പോട്ടെ.
അനക്ക് എത്രയായി? അടക്ക്.
എനിക്ക് 44, 44, 44, 44.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവ്യൂ ചെയ്യുന്ന ദിവസാ.
എന്തേ
അടക്ക് മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടമില്ല.
ഞാൻ ഷെമിയേ, ഏജിലൊന്നും ഒന്നുമില്ല.
എന്തിനു വാടുക? ഉണ്ട്, ഏജിലുണ്ട്.
അങ്ങനെ പറയുന്ന പാൾട്ടാ.
ഞാൻ പറയൂ, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിൽ കുറച്ചൊക്കെ ഉണ്ട്. ഏജിൽ എന്തൊക്കെ ഉള്ളത് പറ. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജിൽ AGE.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാൻ ഒരു രണ്ട് വാക്ക്.
എനിക്ക് ഒന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കെന്നെ എനിക്ക് കേക്കണ്ട.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർപ്പിക്ക്.
വേണ്ട, ഉറച്ച് നിക്കൂല ഒന്നിലും. എന്നിട്ട് എന്നാ ഞാൻ പറയാത്തു, ഞാൻ എനിക്കുണ്ടാ ഞാൻ ഉണ്ടാവുന്നൊക്കെ പറയും, ഓനുണ്ടാകുകയില്ല.
അതല്ല, എനിക്ക് ഞാനിങ്ങോട്ടേക്ക് ഇല്ല. എനിക്ക് ഇതുവരെ എന്താ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു?
പ്രശ്നല്ലേ നമ്മൾ തമ്മില്?
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം ഇല്ലാത്ത?
ഓരോ പ്രശ്നം.
അല്ല, ഞാൻ തമാശ അല്ല, കാര്യം ചോദിക്കാം.
ഇന്ന് ഞങ്ങള് തീരുമാനം എടുത്തിക്കണം 3 മാസം
മാസത്തേക്ക് ഷെമിക്ക് ഞാൻ പൈസ സാലറി കൊടുക്കുക, എന്നോട് തെറ്റാണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞു ഷെമിയെ, നമ്മൾ തെറ്റരുതിട്ട് ഒരു 3 മാസത്തേക്ക് ഞങ്ങൾക്ക് സാലറി തരാൻ.
ബാങ്ക് കൊടുക്കണേ.
ബാങ്ക് കൊടുക്കണേ കേസ്, ബാങ്ക് കൊടുക്കണേ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കണം, എനിക്ക് നിസ്കരിക്കാൻ പോണം.
ഇഷ്ടാണോ?
ആ ചായ എടുത്തോട്ടെ, എനിക്കൊരു വിത്തൗട്ട്.
വേറെന്ത് വെള്ളല്ലേ?
ഇതാണ് കേസ് ഇവിടുത്തെ നൂഡിൽസ്.
ഒരു കരിമ്പ് ജ്യൂസ്.
അതിന് അതും കഴിച്ചോ കഴിച്ചു. കരിമ്പ് ജ്യൂസ് ഷെമിയെ ഷുഗർ ആവണ്ടട്ടോ, ഏജിന്റെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
3 മാസത്തെ അപ്പൊ 3 ദിവസത്തെ കാക്കേണ്ടി വരും. 3 മാസം പറഞ്ഞപ്പോ 3 ദിവസത്തെ കാക്കേണ്ടി വരും.
അല്ലല്ല, തെറ്റിയൊന്നുമില്ല നമ്മള്.
ഇതൊക്കെ ഒന്ന് തിന്നാൻ വരുമ്പോ സമ്മതിക്കൂല.
ആ
മുണ്ടമ്മാക്ക നല്ല ചൂടാ.
ചൂടാ? ടേസ്റ്റ് ഉണ്ടോ? ഏ?
ചൂടുണ്ട് കേട്ടോ.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്.
ചൂട്.
ഓ.
ഇതൊക്കെ ബാബു മമ്മ ആക്കി തരാം, മമ്മ ആക്കി തരാം, മമ്മ ആക്കി തരാം.
എനിക്ക് വലുതാ വേണ്ടത്. ഇല്ല, എന്റെ മുട്ട.
അവിടെ നിന്നോട്ടെ, ലാസ്റ്റ് എടുക്ക ചൂടാണ്.
അന്നോട് നൂഡിൽസ് ഉണ്ടാക്കാൻ പറയുമ്പോ ഇനി ഉണ്ടാക്കരുത് ചെന്ന് ഇവലൊക്കെ ഉണ്ടാക്കണ ഇതും ടേസ്റ്റാ.
ഇതിലോടാ ചോദിക്കാം, ഒരു സ്പൂണോട് തരുമോ?
ഇതില് കോഴിമുട്ടയൊക്കെ ഉണ്ട് ഗൈസ്, കോഴിമുട്ടയൊക്കെ.
എനിക്കിപ്പോ വേറെ പറയേണ്ടി വരും കേട്ടോ.
ഏ?
എനിക്ക് വേറെ പറയേണ്ടി വരും ഇവളെ ഇടയിൽ.
കോഴിമുട്ടയൊക്കെ ഉണ്ട്. അതും കഴിച്ചോ? വേറെ പറയണോ? ഒന്നുകൂടെ പറയണോ?
വേണ്ടായിക്കും.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ചായ ഒക്കെ കുടിച്ച് ഞാൻ ഇതാക്കണ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇതാ ആയുഷ് ഇതാ കരച്ചില് തുടങ്ങി. ആയുഷിന് ഇത് തന്നെ പരിപാടി, കരച്ചിൽ ഇതാക്കണ. ഇനി മുട്ടായിക്ക് വേണ്ടി കരിയ. എന്താണ് ആയുഷ് ഇനി ഇങ്ങനെ?
ഞാൻ മിണ്ടൂല.
ഇനി മിണ്ടണമെന്നില്ല. എങ്ങനെയാണെങ്കിൽ മീൻ വാങ്ങാൻ പോയതായിരുന്നു. അവിടുന്ന് എവിടെ പോയാലും ഒരു ഏതൊരു പീടിക കയറി കഴിഞ്ഞാലും അതിന്റെ നേരെ അപ്പുറത്തെ പീടിക നോക്കും, മുട്ടായി ആണ്.
തരൂല.
ഡാഡക്ക് വേണം.
ഇല്ല.
ഡാഡക്ക് വേണം.
അതിനുള്ളിൽ നല്ല മുട്ടായി
കണ്ടോ? ആ, അതൊന്നും പറ്റൂല. കോലുമിഠായി വേണം, കോലുമിഠായി. ഗൈസ്, നമ്മള് എറുമ്പൊക്കെ ഇതാക്കുന്ന ഏകദേശം ഉറുമ്പുകളൊക്കെ ചത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതൊന്ന് തൊടിച്ചിട്ട് അങ്ങ് അടിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടികൾ.
കാണിച്ചു തരാം.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങള്. വൈകുന്നേരം മുതൽ ഇതുവരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
കൊറേ വിശേഷങ്ങൾ പറയണ വിചാരിച്ചു.
വിചാരിച്ചതാണ്. ഈ ചീച്ചിലായിട്ട് ഒരു വിശേഷവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഏതായാലും ഗൈസ് ഇൻഷാ അല്ലാ നാളെ കാണാല്ലേ?
സ്കൂള് വിട്ടിട്ടൊരു വീഡിയോ ചെയ്യാനെല്ലാം പറയാം നമുക്ക്.
അതെ അതെ അതെ, ഓക്കെ എന്നാ ശരി എന്നാ.